അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർണാടക സർക്കാരും സമാധാനം പറയേണ്ടി വരുമെന്ന് കെ സി വേണുഗോപാൽ എംപി. വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് നടന്നത്. എവിടെയെങ്കിലും അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വരുത്തിയവർ മറുപടി പറയേണ്ടി വരും. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. അർജുന്റെ സഹോദരിയുമായി സംസാരിച്ചിരുന്നു. മൂന്നാല് ദിവസം കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടതാണ്. തിരച്ചിലിന് യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തെരച്ചിൽ തുടരുന്നതിനിടെ കർണാടക സർക്കാരിനെതിരെ വിമർശനവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. കർണാടക സർക്കാർ കേരളത്തോട് വിദ്വേഷപൂർണ്ണമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ണിനടിയിൽ പെട്ടുപോയ വാഹനത്തെയും അതിൽ കുടുങ്ങിയവരെയും സംരക്ഷിക്കാൻ കർണാടക സർക്കാരിന്റെ വിവിധ ഏജൻസികളോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഒരു നടപടിയും അവർ എടുത്തില്ല. കർണാടക പോലീസിന്റെ ഭാഗത്ത് കുറ്റകരമായ അനാസ്ഥയുണ്ടായെന്നും അദ്ദേഹം വിമർശിച്ചു. ഏകോപനത്തിൽ യാതൊരു കുറവുമില്ലാതിരുന്ന കുവൈറ്റിലേക്ക് പോകാൻ ബാഗുമായി വിമാനത്താവളത്തിലെത്തിയ മന്ത്രിമാർ എന്തുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള അർജുനെ രക്ഷിക്കാൻ പോകാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. അങ്കോളയിൽ മണ്ണിടിച്ചിൽ കർണാടക സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് ദുരന്തത്തിൽ അകപ്പെട്ട അർജുന്റെ കുടുംബം. അവിടെയുള്ള സംവിധാനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. അവിടെ പോയ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയുമുണ്ട്. മകന്റെ വണ്ടിയുടെ ഉടമയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചു. kozhikode കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ അർജുന്റെ അമ്മ ഷീല പറഞ്ഞു. രക്ഷാപ്രവർത്തനം താമസിച്ചത് ഞങ്ങളുടെ വിധിയായിരിക്കാമെന്ന് അർജുന്റെ സഹോദരി അഞ്ജു. അവനെക്കുറിച്ച് ഒരു ചെറിയ തുമ്പെങ്കിലും കിട്ടണം. തെരച്ചിൽ ചെറിയ വിട്ടുവീഴ്ച വന്നാൽ എല്ലാം നഷ്ടപ്പെടും. അവൻ ജീവനോടെ ഇല്ലെങ്കിലും തങ്ങളുടെ ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിനൊരു ഉത്തരം വേണമല്ലോ എന്ന് അഞ്ജു പറഞ്ഞു. ഇനി അവനെ കാണാൻ പറ്റുമോ എന്ന്, ഏതവസ്ഥയിലാണ് അവനെ കിട്ടുകയെന്നും അറിയില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ വേഗതയിലൊന്നും വിശ്വാസമില്ല. മാധ്യമങ്ങളുടേതടക്കം ഇടപെടൽ കൊണ്ട് എല്ലാ സന്നാഹങ്ങളും അവിടെ എത്തിയത്. ഇനി മാധ്യമങ്ങളുടെ പിന്തുണ വേണം. തെരച്ചിൽ ചെറിയ വിട്ടുവീഴ്ച വന്നാൽ എല്ലാം നഷ്ടപ്പെടും. ലോറി അവിടെയുണ്ട്. വെള്ളത്തിലും കരയിലും തെരച്ചിൽ വേണമെന്നും സഹോദരി പറഞ്ഞു. വന്നടിഞ്ഞ മണ്ണിലോ പുഴയിലോ അർജുനും വണ്ടിയും ഉണ്ടാകും. ഞങ്ങൾക്ക് അവനെ കിട്ടിയേ തീരൂ. ഇന്നെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഒരാഴ്ചയായിട്ടും എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനത്തിൽ മെല്ലെപ്പോക്കെന്നും സഹോദരി ചോദിച്ചു. അതേസമയം kozhikode സ്വദേശി അർജുനെ തെരയാനെത്തിയ മലയാളി രക്ഷാപ്രവർത്തക സംഘത്തോട് മടങ്ങിപ്പോകാൻ കർണാടക പോലീസ് നിർദ്ദേശിച്ചു. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള ആളുകളോടാണ് പോലീസ് തിരികെ പോകാൻ നിർദ്ദേശിച്ചത്. സ്ഥലത്തെ ഇന്ത്യൻ സൈന്യം മാത്രം മതിയെന്നും മറ്റുള്ളവർ സ്ഥലത്ത് നിന്ന് മാറാനുമാണ് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. kozhikode സ്വദേശി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ 7-ാം ദിവസവും സ്ഥലത്ത് തുടരുകയാണ്. അർജുനെ രക്ഷിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകി. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് കോടതിയെ സമീപിച്ചത്. നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇടപെടാൻ കോടതി വിസമ്മതിക്കുകയായിരുന്നു. മുതിർന്ന അഭിഭാഷകനായ ചിദംബരേഷാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതി ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചത്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അർജുനെ രക്ഷപ്പെടുത്താൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. News desk Keralakaumudi.